നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ അത്ര വലിയ പണിയൊന്നുമില്ല കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ ഇതിലുള്ള ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ വീഡിയോ നോക്കാം. ഇതിനായിട്ട് രണ്ട് കുഞ്ഞു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. വലിയ നേന്ത്രപ്പഴമാണെങ്കിൽ ഒരു നേന്ത്രപ്പഴം മാത്രം മതി. ഇത് നേരിയ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പം എൻ്റെ കയ്യിൽ നിന്ന് ആദ്യം കട്ട് ചെയ്യുമ്പം അതൊന്ന് ഇതായിപ്പോയി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രണ്ട് പഴം കരുതിയത്. ചെറിയ പഴമായതുകൊണ്ട് രണ്ട് പഴം കരുതിയത് അതുകൊണ്ടാണ്. അപ്പം കുറച്ചുകൂടെ വലിയ പഴമാണെങ്കിൽ നമുക്ക് നല്ല നീളത്തിൽ നേരിയ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഈ ഒരു പഴം രണ്ട് പഴവും കൂടെ കൂടിയിട്ട് ഒരു ആറ് പീസോളം കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എത്രത്തോളം നേരിയ രീതിയിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ്. അപ്പം ഇതിന് പ്രത്യേകിച്ച് കൂടുതൽ വലിയ പണിയൊന്നുമില്ല, സിമ്പിളാണ്. അപ്പം എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. കുഞ്ഞുങ്ങൾക്ക് വരുമ്പോൾ സ്കൂളിൽ നിന്ന് വിട്ടൊക്കെ വരുമ്പോഴേ ഇങ്ങനെയുള്ള പലഹാരങ്ങളും ഒക്കെ ആവുമ്പം അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് അവർക്ക് കഴിക്കാനും പറ്റും. എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന പരിപാടി കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം കംപ്ലീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച ശേഷം കുറച്ച് നെയ്യ്, പശു നെയ്യ് നമ്മൾ കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആ പഴമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് രണ്ട് സൈഡും ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. ഒന്നൊന്ന് നന്നായിട്ടൊരു ബ്രൗൺ കളർ വരുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം ചെറിയ തീയിലൊരു നന്ന തീ കുറയ്ക്കരുത്, ഒരു മീഡിയം രീതിയിലൊന്ന് ഫ്ലെയിം വെച്ച ശേഷം നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഇനി അതിൻ്റെ ഇരുവശവും നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു ബ്രൗൺ കളർ മതിയാവും. ഒത്തിരി തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകരുത്, അതൊന്ന് ശ്രദ്ധിക്കാം. എല്ലാം ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. സിമ്പിളാണ്, നമുക്ക് എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ അങ്ങനെയുള്ള സ്നാക്സ് അല്ലേ കൂടുതലും തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നത് അല്ലേ. ഒത്തിരി നേരം അടുക്കളയിൽ ഇരുന്നിട്ട് ബുദ്ധിമുട്ടാന്ന് പറയുന്നത് അല്ലേ. നമ്മൾ ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ ഈ സ്നാക്സ് പരിപാടി കാര്യങ്ങൾക്കൊക്കെ നിൽക്കുന്നത്. അപ്പം എത്ര എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്സ് കിട്ടുമോ അതായിരിക്കും നമുക്ക് ഇഷ്ടപ്പെടുക അല്ലേ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ഇനി നമുക്കതൊന്ന് മാറ്റി വെക്കാം പാത്രത്തിലേക്ക്. ഈ ഇനി ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ നമ്മൾ കുറച്ച് ഒരു ഒരു കപ്പോളം, ഒരു കപ്പ് എന്ന് പറയുമ്പോൾ ഒരു നാല് വലിയ സ്പൂണിൽ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ്, നിങ്ങളുടെ കയ്യിൽ പിസ്ത ഉണ്ടെങ്കിൽ അത്, ബദാം ഉണ്ടെങ്കിൽ അത് ഒക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചെറിയ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്, ഫുൾ സൈസിൽ എടുത്തിട്ടില്ല. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അതിൻ്റെ ഫില്ലിങ്സ് ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ, ഇച്ചിരി കൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ കുറച്ച് നെയ്യും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ഒരല്പം നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഉണക്ക മുന്തിരിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഒരല്പം നെയ്യ് ആഡ് ചെയ്ത ശേഷം ഒന്നുകൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഒരു പാകമാകുമ്പോൾ നമുക്കത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരേ ഒരു സ്പൂൺ മാത്രം മതി. നിങ്ങൾക്ക് മൈദ വേണമെങ്കിൽ ടേസ്റ്റ് കൂടാൻ വേണ്ടി മൈദ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പക്ഷെ ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര, പിന്നെ ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതൊരു കളറായിട്ടാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു നുള്ള് ഉപ്പ് കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു അരക്കപ്പ് പാലൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കട്ടയൊന്നുമില്ലാതെ മിക്സ് ചെയ്ത് കിട്ടണം കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതൊന്ന് ഉടച്ചെടുക്കാം. ഞാനിവിടെ സ്പൂൺ വെച്ചിട്ട് മാക്സിമം ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇതിന് ഇതിലൊരു സംഭവം കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ചൊന്ന് ഉടച്ച ശേഷം ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. അപ്പം അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ബീറ്റ് ചെയ്തെടുക്കുക പറഞ്ഞാൽ നമ്മുടെ സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിക്കൊന്ന് അടിച്ചെടുക്കാം. ഈ ഒരു ലൂസാണ് ഇതിൻ്റെ ഒരു കണക്ക് കേട്ടോ. ഒത്തിരി ടൈറ്റ് ആവാൻ പാടില്ല. ഈ ഒരു കുറച്ച് ലൂസായിട്ട് തന്നെ ഇരിക്കുന്നൊരു ബാറ്ററാണ് നമ്മൾ തയ്യാറാക്കുന്നത് കേട്ടോ. ഈ ഒരു പാകത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഇനി ഒരു പാൻ വെച്ച ശേഷം അല്പം നെയ്യ് തൂവി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നെയ്യ് വേണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ചൂടായോ എന്ന് നോക്കിയ ശേഷം നമ്മളതിലേക്ക് ആ ഒരു മിക്സ് ചേർത്ത് കൊടുക്കുക. സാധാരണ ചെറിയ തീയിലിട്ടിട്ട് നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒത്തിരി തീ കൂട്ടി വെക്കുമ്പോൾ മുട്ടയുടെ ഒക്കെ മിക്സ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. പാൻ ചൂടായ ശേഷം മാത്രം ഒഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അതിൻ്റെ ആ ചുറ്റും അരുവുള്ള ഭാഗത്തൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ഭാഗത്തൊക്കെ കുറച്ച് തിക്കായിട്ട് തന്നെ മാവ് വരുന്ന രീതിയിൽ ഒന്ന് ചുഴറ്റി കൊടുക്കുക. ഒരു രണ്ട് സെക്കൻഡ് അങ്ങനെ വെച്ച ശേഷം ഇച്ചിരി ഒന്ന് ഉറച്ച് കിട്ടും. ആ ഒരു സമയമാകുമ്പം നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ.
എല്ലാ ഭാഗത്തും ഇച്ചിരി കൂടി വലിയ പഴമാണെങ്കിൽ നല്ല നീളത്തിൽ കിട്ടുമായിരുന്നു. എൻ്റെ കയ്യിൽ ചെറിയൊരു നേന്ത്രപ്പഴമാണ് ഉണ്ടായത്. അപ്പോൾ അതാണ് അതിൻ്റെ നീട്ടമൊക്കെ കുറച്ച് കുറഞ്ഞു പോയിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് പഴമാണോ അത് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ മേലെയായിട്ട് നമ്മൾ നേരത്തെ തേങ്ങയുടെ മിക്സ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടി ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ തന്നെ അതൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഫില്ലിങ്സ് വരുമ്പം തന്നെ നമ്മൾ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. സെൻട്രൽ ഭാഗത്ത് മാത്രമല്ല, അതിൻ്റെ അരുവശത്തും എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ തന്നെ നമ്മളതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏത് ഭാഗത്ത് നിന്ന് കടിച്ച് കഴിക്കുമ്പോഴും നമുക്ക് അതിൻ്റെ ആ നട്ട്സും മുന്തിരിയും ഒക്കെ നമുക്ക് കിട്ടണം. അപ്പോൾ ആ ഒരു രീതിക്കാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കിതിൽ ഏലക്ക പൊടി കൂടി ആ മിക്സിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അതൊന്ന് ആയ ശേഷം ഒരു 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 മൂന്നാല് മിനിറ്റ് വെക്കുമ്പം തന്നെ അതൊന്ന് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അരുവാശമൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് വിട്ട് കിട്ടും. അപ്പം നമുക്കിനി അതൊന്ന് മടക്കിയെടുക്കണം. മടക്കിയെടുത്തിട്ട് കട്ട് ചെയ്ത് കഴിക്കുന്ന കൂട്ടർക്ക് അങ്ങനെ കഴിക്കാം. അതല്ലാതെ ഇതേപോലെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം കട്ട് ചെയ്തിട്ടും കഴിക്കാം കേട്ടോ. ഞാനിവിടെ മടക്കി എടുത്തിട്ടാണ് നമ്മളത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ നല്ലൊരു കാണാനും നല്ലൊരു വെറൈറ്റി ആയിരിക്കും. അത് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു സ്പൂൺ വെച്ചിട്ട് ഒരു വശത്ത് നിന്ന് മടക്കി മടക്കി എടുക്കുക കേട്ടോ. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. അടിവശമൊന്നും അധികം കരിയാതെ തന്നെ നമുക്ക് നല്ല ബ്രൗൺ കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് കത്തി വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. കൂടാതെ വീഡിയോ ഒക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബും കൂടി ഒന്ന് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. കംപ്ലീറ്റ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഫില്ലിങ്സ് നമ്മൾ ഇങ്ങനെ ഓരോ കഷ്ണം എടുക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഉള്ളിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ടതുകൊണ്ട് കഴിക്കുമ്പം കടിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതാണ് ഞാൻ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുമെന്ന് പറയുന്നതിൻ്റെ കാരണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളല്ലേ ഉണ്ടാക്കിയെടുക്കാൻ, വലിയ പണിയൊന്നുമില്ല. ഒത്തിരി സാധനങ്ങളും വേണ്ട, നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പം ഞാൻ അത് ഒരു പീസ് കട്ട് ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.